സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടന്റും എന്നാൽ ചർച്ച ചെയ്യാൻ കുറച്ച് മടിക്കുന്നതായിട്ടുള്ള ഒരു കാര്യമാണ് വെജൈനൽ ഹെൽത്ത്. നമ്മുടെ വെജൈനൽ ഹെൽത്തിനെ നന്നായി മെയിൻറ്റെയിൻ ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം? വെജൈന എന്ന് പറയുന്നത് ഒരു ആസിഡ് pHും ഒരുപാട് നല്ല ബാക്ടീരിയകളും വളരുന്ന സെൽഫ് ക്ലീനിങ് ആയിട്ടുള്ള ഒരു ഓർഗൻ ആണ്. അതുകൊണ്ട് തന്നെ വളരെ ജെന്റിൽ കെയർ മാത്രമേ വെജൈന റിക്വയർ ചെയ്യുന്നുള്ളൂ. അതിനായി നിങ്ങൾ ഒരുപാട് വില കൂടിയ പെർഫ്യൂംസ്, വാഷ് അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നല്ല വൃത്തിയുള്ള വെള്ളവും ലൈറ്റ് ആയിട്ടുള്ള സോപ്പും കൊണ്ട് മാത്രം എക്സ്റ്റേണൽ വെജൈന ക്ലീൻ ചെയ്യുക. അകത്തേക്ക് ചെയ്യുന്ന വെജൈനൽ ഡൂഷിംഗ് മാക്സിമം ഒഴിവാക്കുക, കാരണം അത് നമ്മുടെ നോർമൽ pHനെ ബാധിക്കും. പിന്നീടുള്ള കാര്യമാണ് നമ്മൾ ഉപയോഗിക്കുന്ന അണ്ടർഗാർമെന്റ്സ്. വളരെ നല്ല കോട്ടൺ ഫാബ്രിക്കിന്റെ ബ്രീതബിൾ ആയിട്ടുള്ള അണ്ടർഗാർമെന്റ്സ് ഉപയോഗിക്കുക. കൃത്യമായ സമയങ്ങളിൽ അത് ചേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ അത് ഒരുപാട് കാലം ഉപയോഗിക്കാതിരിക്കുക. And most important is period hygiene and sexual hygiene. Period സമയത്ത് കൃത്യമായി 4-6 മണിക്കൂർ കൂടുമ്പോൾ പാഡ് മാറ്റുക. അതുപോലെ തന്നെയാണ് ഓരോ സെക്ഷൽ കോൺടാക്ട് കഴിഞ്ഞാലും സെമൻ ആൽക്കലൈൻ pH ആയതുകൊണ്ട് നന്നായി വെജൈന വാഷ് ചെയ്ത് ക്ലീൻ ആക്കി. ഒരു ഹെൽത്തി വെജൈന മെയിൻറ്റെയിൻ ചെയ്യാനായി നന്നായി വെള്ളം കുടിക്കുക, പ്രോബയോട്ടിക്സും വൈറ്റമിൻസും ഉള്ള ഫുഡ് കഴിക്കുക. ഹെൽത്തി ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന വളരെ സിമ്പിൾ ആണ്. നമ്മുടെ ബോഡിയുടെ ബാലൻസ്, നാച്ചുറൽ ആയിട്ടുള്ള ബാലൻസിനെ മെയിൻറ്റെയിൻ ചെയ്യുക.